മാസപ്പടി അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല. സഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനുള്ള അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് നിയമസഭയിൽ പ്രതിഷേധം. അടിയന്തര പ്രമേയത്തിന് ചട്ടപ്രകാരം അനുമതി നൽകാൻ സാധ്യമല്ലെന്ന് സ്പീക്കർ പറഞ്ഞതോടെ പ്രതിപക്ഷം നിയമസഭയുടെ നടുത്തളത്തിലെത്തി ബാനർ ഉയർത്തി പ്രതിഷേധിച്ചു. പിന്നാലെ സഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം പുറത്തിറങ്ങി. നിയമസഭയിൽ ചോദ്യോത്തരവേള തുടങ്ങിയതിന് പിന്നാലെയാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. റൂൾ അൻപത്തിമൂന്ന് പ്രകാരം അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകാനാകില്ല എന്ന് സ്പീക്കർ വ്യക്തമാക്കുകയായിരുന്നു. കോടതി പരിഗണനയിലുള്ള വിഷയം പരിഗണിക്കരുതെന്നാണ് ചട്ടമെന്ന് സ്പീക്കർ വ്യക്തമാക്കി അടിയന്തര പ്രമേയം തള്ളുകയായിരുന്നു. മുഖ്യമന്ത്രിക്ക് നേരെ ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതെന്നും അതിനാൽ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ വിഷയം ഞങ്ങൾ ഇന്ന് നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ഒളിച്ചോടുകയാണ് ചെയ്തത്. ഭരണകക്ഷി അംഗങ്ങളാണ് സഭയിൽ ബഹളം വച്ചത്. സത്യത്തിൽ ഇന്നത്തെ സഭാ നടപടികൾക്ക് തടസ്സം സൃഷ്ടിച്ചത് അവരാണ്. കാരണം മുഖ്യമന്ത്രിക്കെതിരായി സംസ്ഥാനത്തോ റോഡുകളിലോ നിയമസഭയിലോ പ്രതിഷേധിക്കാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. ഇതിലൂടെ ഭരണപക്ഷം പ്രതിപക്ഷത്തിന്റെ അവകാശം നിഷേധിക്കുകയാണെന്ന് വി ഡി സതീശൻ പ്രതികരിച്ചു. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരിയുള്ള കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ കമ്പനിയുടെ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മുതൽ പത്തൊമ്പത് ഇരുപത് സാമ്പത്തിക വർഷത്തെ കണക്കുകൾ സംബന്ധിച്ച് ഇൻകം ടാക്സ് നടത്തിയ പരിശോധനയിൽ ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നതായി അടിയന്തര പ്രമേയ നോട്ടീസിൽ പറയുന്നു. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി പ്രകാരം മുഖ്യമന്ത്രിയുടെ മകൾക്കും മകളുടെ കമ്പനിയായ എക്സാലോജിക്കിനും നൽകാത്ത സേവനത്തിന്റെ പേരിൽ C M R L company ഈ കാലയളവിൽ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ നൽകി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണത്തിലും ഗുരുതരമായ ആരോപണങ്ങൾ ശരിവയ്ക്കുന്നു. തെറ്റായ വിവരങ്ങളും രേഖകളും നൽകി കബളിപ്പിച്ചു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കമ്പനി നിയമം രണ്ടായിരത്തി പതിമൂന്നിലെ നാനൂറ്റി നാൽപ്പത്തേഴ്, നാനൂറ്റി നാൽപ്പത്തിയെട്ട്, നാനൂറ്റി നാൽപ്പത്തി ഒൻപത് വകുപ്പുകൾ പ്രകാരം ശിക്ഷാ നടപടികൾ സ്വീകരിക്കാം എന്ന് റിപ്പോർട്ടിലുണ്ട്.